ജനങ്ങൾക്ക് പകർച്ചവ്യാധി സമ്മാനിക്കാൻ ഒരുങ്ങി നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തും ആരോഗ്യവകുപ്പും. കടുത്ത വേനലിൽ കുടിവെള്ളത്തിന് നെട്ടോട്ടമോടുന്ന ജനം ഒരു വശത്ത്, ചൂട് സഹിക്കാനാവാതെ പൊറുതിമുട്ടിയും കാർഷിക വിളകൾക്ക് നാശം നേരിട്ടത് മൂലം ജീവിതം പ്രതിസന്ധിയിലായും ജനങ്ങൾ മറുവശത്ത്. ഈ ദുരിതങ്ങളിൽ ബുദ്ധിമുട്ടുന്നവർക്കിരിക്കട്ടെ ഒരു ബോണസ്. എന്തായാലും ഉടൻ മഴ പെയ്യും, അപ്പോൾ പകർച്ചവ്യാധികൾ പടരും, അപ്പോൾ എല്ലാം പൂർത്തിയാകും. ടൂറിസവും ജില്ലയുടെ പ്രത്യേകിച്ചും മണ്ഡലത്തിന്റെ വിവിധ വകുപ്പുകളുടെ വരെ ആസ്ഥാനമല്ലേ? അപ്പൊ ഈ ചെറിയ കാര്യം നോക്കാൻ എവിടെ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾക്ക്, വിശിഷ്യ ആരോഗ്യവകുപ്പിന് സമയം? പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, പഞ്ചായത്തിന്റെ പ്രധാന ടൗണുകളിലൊന്നായ തൂക്കുപാലത്ത് നഗരമധ്യത്തിൽ കക്കൂസ് മാലിന്യം ഒഴുകാൻ തുടങ്ങിയിട്ട് മാസങ്ങളായിട്ടും അതൊന്നും ഇവിടുത്തെ ബന്ധപ്പെട്ടവർ അറിഞ്ഞിട്ടേയില്ല. കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം നടത്തിയ ആമപ്പാറ ടൂറിസം പദ്ധതി അടക്കം രാമക്കൽമേടിലേക്കും അവിടുന്ന് കമ്പം തേനിയൊക്കെ പോകുന്ന ടൂറിസ്റ്റുകൾ വന്നിറങ്ങുന്ന പ്രധാന സ്ഥലമാണിത്. കാരണം രാമക്കൽമേടിനും ആമപ്പാറയ്ക്കും അടുത്തുള്ള പ്രധാന സിറ്റിയും ഇതുതന്നെയാണ്. അപ്പോ ഇവിടേക്കെത്തുന്ന വിനോദസഞ്ചാരികൾക്കും ഇരിക്കട്ടെ പകർച്ചവ്യാധി സമ്മാനമായി. കാരണം സെൻട്രൽ ജംഗ്ഷനിൽ തന്നെയാണ് മാലിന്യം കൈത്തോട്ടിലേക്ക് വെള്ളമൊഴുകുന്നത് പോലെ സുഗമമായി ഒഴുകുന്നത്. ചിലയിടത്ത് കെട്ടിക്കിടക്കുന്നുമുണ്ട്. അതിനാൽ തന്നെ ഇവിടെ കൊതുക്, കൂത്താടി ഇത്യാദികൾ മുട്ടയിട്ട് സംഭവം ഉഷാറാക്കിയിട്ടുമുണ്ട്. ഉടൻ തന്നെ സാംക്രമിക രോഗങ്ങൾ പടർന്ന് അഭിമാനകരമായ നേട്ടങ്ങൾ കൊയ്യാൻ കാത്തിരിക്കുകയാണ് നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തും ആരോഗ്യവകുപ്പും.
നമ്മളിത് പഞ്ചായത്ത് സെക്രട്ടറിക്കും ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിൽ ഹെൽത്ത് ഇൻസ്പെക്ടർക്കും പരാതി കൊടുത്തിട്ട് നാളിതുവരെ അവർ വന്ന് അന്വേഷിച്ചിട്ട് പോയതല്ലാതെ യാതൊരു നടപടിയും സ്വീകരിച്ചില്ല. ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞാണ് ഇവരെല്ലാം വന്നിട്ട് പോയത്. അത് കഴിഞ്ഞ് ഞങ്ങൾ നവകേരള സദസ്സിൽ കൊണ്ട് കൊടുത്തു. നവകേരള സദസ്സിൽ കൊടുത്തു കഴിഞ്ഞിട്ടും യാതൊരു പരിഹാരവുമില്ല. വളരെ ദുർഗന്ധം വമിക്കുന്ന, പുഴു നുരയ്ക്കുന്ന ഓ പിന്നെ മലിനജലം ഓടെ കൂടെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ കൂടി കൊച്ചു കുട്ടികൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ നടന്നു പോകുമ്പോൾ കാലേ പറ്റുകയും അവർ വെള്ളത്തിൽ ചവിട്ടുകയും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഡെങ്കിപ്പനി മുതലായ സംഭവങ്ങൾ ഇപ്പോൾ പകർച്ചവ്യാധി പടർന്നു പിടിക്കുന്ന കാലഘട്ടമാണല്ലോ. ഈ അവസരത്തിൽ ഇത് നിർത്തിയില്ലെങ്കിൽ, ഈ വെള്ളമൊഴുക്ക് നിർത്തിയില്ലെങ്കിൽ വലിയ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ നമ്മൾ നേരിടേണ്ടതായിട്ട് വരും. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്.
മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ പരാതി നൽകിയ പല കേസിലും പ്രശ്നപരിഹാരമുണ്ടായി എന്ന് ബന്ധപ്പെട്ടവർ നവമാധ്യമങ്ങളിൽ തള്ളിമറിക്കുമ്പോൾ ഇതിന് മാത്രം പരിഹാരവുമില്ല, ഇതിന്റെ ഉറവിടം കണ്ടെത്താൻ ആകുന്നുമില്ല. നെടുങ്കണ്ടം, പാമ്പാടുംപാറ, കരുണാപുരം പഞ്ചായത്തുകൾ ഉൾപ്പെടുന്നതാണ് തൂക്കുപാലം. പക്ഷേ മാലിന്യം ഒഴുകുന്നത് നെടുങ്കണ്ടം പഞ്ചായത്തിന്റെ പരിധിയിൽപ്പെട്ട സെൻട്രൽ ജംഗ്ഷനിലാണ്. ഇനിയിപ്പോ മറ്റ് പഞ്ചായത്തുകൾ കൂടി ഇരിക്കട്ടെ ക്രെഡിറ്റ് എന്ന് വിചാരിക്കിരിക്കുകയാണോ ജനപ്രതിനിധികൾ എന്നും സംശയമുണ്ട്. എന്തായാലും ബുദ്ധിമുട്ടുന്ന വ്യാപാരികൾ പരാതി നൽകി പൊറുതിമുട്ടിയതല്ലാതെ ഇത് തങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല എന്ന മട്ടിലാണ് അധികൃതർ.
ശരിക്കും പറഞ്ഞാൽ ഇത് ഇവിടുത്തെ ആ, ഭക്ഷണ സാധനങ്ങൾ വിൽക്കുന്ന ബേക്കറികൾ, അതുപോലെ തന്നെ മത്സ്യക്കച്ചവടക്കാര്, അതുപോലെ പലവ്യഞ്ജനങ്ങൾ, ജ്യൂസ്, ഫ്രൂട്ട്സ്, അത് ഇതുപോലുള്ള സാധനങ്ങൾ, ഹോട്ടലുകൾ, ഇതുപോലെ എല്ലാ സാധനങ്ങളും വിൽക്കുന്ന ഒരു സ്ഥലമാണിത്. അപ്പൊ ഇവിടെയൊക്കെ വന്ന് നമ്മൾ സാധനങ്ങൾ, ഇറച്ചി ഇതൊക്കെ വാങ്ങുമ്പോൾ നമ്മൾ ഇതുപോലെ ടോയ്ലറ്റ് മാലിന്യങ്ങളിൽ ഇരിക്കുന്ന കൊതുകുകൾ നമ്മുടെ ഭക്ഷണ സാധനങ്ങളിൽ പറ്റുന്നുണ്ടോ പിടിക്കുന്നുണ്ടോ നമ്മൾ അറിയുന്നില്ല. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തമായ സർക്കാർ വ്യക്തമായ ഡിപ്പാർട്ട്മെന്റുകളെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ആ ഡിപ്പാർട്ട്മെന്റുകൾ ഈ പരിസരം വന്ന് ഒരു പരാതി പോലും സ്വീകരിക്കാതെ ഈ പരിസരങ്ങൾ വന്ന് കാണേണ്ടതും നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതും ശുചിത്വം ഉറപ്പാക്കേണ്ടതും അവരുടെ ഉത്തരവാദിത്തപ്പെട്ട കാര്യമാണ്.
എന്തായാലും മഴ പെയ്യട്ടെ, സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിക്കട്ടെ, അപ്പം ഞങ്ങൾ ബാക്കി നോക്കിക്കൊള്ളാം എന്ന് വിനയപുരസരം നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തും ആരോഗ്യവകുപ്പും. News desk A M news network, Idukki.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds, central junction, Nedumkandam. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.